നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഈ SALA CUP NAMDU. അതെ അതെ, 18 വർഷത്തെ കാത്തിരിപ്പിനൊടുവില് ഇത്തവണ ഈ കിരീടം നമ്മുടേതാണ്. ഇതിഹാസങ്ങൾ ഒരുമിച്ച് പറയുകയാണ്. കിങ് കോഹ്ലിയും ABDയും ക്രിസ് ഗെയിലും ഒരുമിച്ച് പറയുന്നു, ഇത്തവണ ഈ കപ്പ് നമ്മുടേതാണ്. എത്ര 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 കാലം കാത്തിരുന്നിട്ടാണ് അവരത് ഒടുവിൽ നേടിയിരിക്കുന്നത്. കളമൊഴിഞ്ഞു ABDയും ക്രിസ് ഗെയിലും ഒക്കെ, കോഹ്ലി തനിച്ചായി. പക്ഷേ ആ കിരീടത്തിൽ ഒടുവിൽ ഒടുവിൽ RCB മുത്തമിടുന്നത് കാണാൻ വേണ്ടി മഹാരഥന്മാരായ ഈ താരങ്ങൾ അഹമ്മദാബാദിൽ എത്തിയിരുന്നു. ബൗണ്ടറി ലൈനിൽ കോഹ്ലിക്ക് വലിയ ആവേശം പകർന്നുകൊണ്ട് അവിടെ ABDയുടെ സാന്നിധ്യം, അതൊക്കെ കോഹ്ലി തുറന്നു പറയുന്നുണ്ട്. കളി കഴിഞ്ഞിട്ട് എന്നെപ്പോലെ ഇവരും ഇത് അർഹിച്ചിരുന്നു. കളി കഴിഞ്ഞിട്ട് വിശദമായിട്ട് ബ്രോഡ്കാസ്റ്റേഴ്സിനോട് സംസാരിക്കുമ്പോൾ കിങ് കോഹ്ലി പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഈ ഒരു ഫ്രാഞ്ചൈസിക്ക് വേണ്ടി AB നൽകിയിട്ടുള്ള സംഭാവന ട്രമൻഡസ് ആയിട്ടുള്ള ഒന്നാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു ഈ കളിക്ക് മുമ്പ്, അവിടെ ഉണ്ടാവണം, ഈ കിരീടം നമ്മൾ നേടുകയാണെങ്കിൽ അത് എന്നോളം തന്നെ നിങ്ങളുടേത് കൂടിയാണ്, നമ്മുടേതാണ്, നമുക്ക് ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യണം. ആ ഒരു ട്രോഫി ഈ രാത്രി ഉയർത്തുമ്പോൾ നിങ്ങൾ അവിടെ ഉണ്ടാവണം. കാരണം RCBക്ക് വേണ്ടി അദ്ദേഹം ചെയ്തിരിക്കുന്നത് സോ സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ്. Maximum number of man of the matches അദ്ദേഹത്തിൻ്റെ പേരിലാണ്. റിട്ടയർ ചെയ്തിട്ട് ഇപ്പോഴും 4 വർഷങ്ങളായി, എന്നിട്ടും അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയാണ്. അത് നമ്മളോട് പറയുന്നുണ്ട് അദ്ദേഹം ഈ ടീമിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ്, ഈ ഒരു ലീഗിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ്. സോ ഒരു പേഴ്സൺ എന്ന നിലയിൽ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യത്തിൽ ഒക്കെ കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റും, he special. തീർച്ചയായിട്ടും ഇത് ബാംഗ്ലൂരിലെ ജനങ്ങൾക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഈ കിരീടം എന്ന് എനിക്കറിയാം. What means for the people of Bangalore, to this team, ഈ ഒരു ഫ്രാഞ്ചൈസിക്ക് തീർച്ചയായിട്ടും ഇപ്പോഴത്തെ കാര്യങ്ങൾ ഇത് എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റും വാക്കുകൾ കൊണ്ടെന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും ABD അർഹിക്കുന്നു പോഡിയത്തിൽ ഒരു സ്ഥാനം, അദ്ദേഹവും അർഹിക്കുന്നു. ഈ ഒരു കപ്പ് ഉയർത്തുമ്പോൾ ഈ രാത്രിയിൽ അദ്ദേഹവും തീർച്ചയായിട്ടും അവിടെ ഒരു സ്ഥാനം അർഹിക്കുന്നു എന്ന് കൃത്യമായിട്ട് AB ഡിവില്ലിയേഴ്സിനെ കുറിച്ച് കിങ് കോഹ്ലി പറയുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം വീണ്ടും വിശദീകരിക്കുന്നുണ്ട്, ഇമോഷണൽ ആയിക്കൊണ്ട് വിശദീകരിക്കുന്നുണ്ട്. ആ അവസാന ഘട്ടത്തിൽ ഓവറിന്റെ സമയത്തൊക്കെ ആഘോഷിക്കുന്ന ABDയെ, കിങ് കോഹ്ലിയെ ഒക്കെ കണ്ടില്ല. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുകയാണ്, ഓ മാൻ, നിങ്ങൾക്കറിയാമോ എത്ര സ്പെഷ്യലായിരുന്നു നിങ്ങളവിടെ ബൗണ്ടറി ലൈനിൽ നിന്നത്. ഇത് ABDയോട് പറയുകയാണ് കോഹ്ലി. ആ ലാസ്റ്റ് 2 ഓവേഴ്സിൽ കോഹ്ലി ABDയോട് പറയുന്നു. എന്നിട്ട് പറയുകയാണ്, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, I am going to go, it's too much to take. തീർച്ചയായിട്ടും ആ അവസാന ബോളുകളിലേക്കൊക്കെ കടക്കുമ്പോൾ അവർക്ക് 5 സിക്സറുകൾ വേണം എന്ന് തോന്നിയ ആ ഒരു സമയമുണ്ടല്ലോ. അപ്പോൾ ഞാനങ്ങ് വേറെ ഒരു ലെവലിലേക്ക് പോയിരുന്നു. എങ്ങനെ ഞാൻ എൻ്റെ കണ്ണുനീര് പിടിച്ചു നിർത്തി എന്നെനിക്കറിയുമായിരുന്നില്ല അവസാനത്തെ 3 ബോളുകളൊക്കെ ബാക്കിയുള്ളപ്പോൾ. പക്ഷേ നിങ്ങൾക്കറിയാമല്ലോ ആ ഫീലിംഗ് എന്താണെന്ന് അല്ലേ? ക്രിസ് ഗെയിലിനോട് പറയുകയാണ്, നിങ്ങൾക്കറിയാമല്ലോ, he knows how it feels. തീർച്ചയായിട്ടും 18 വർഷക്കാലം, 18 വർഷക്കാലമായില്ലേ നമ്മളിതിനു വേണ്ടി ശ്രമിക്കുന്നു എന്ന്. അങ്ങോട്ടപ്പോൾ ക്രിസ് ഗെയിൽ കോഹ്ലിയോട് ചോദിക്കുകയാണ്, "What a lucky number, man. You know what? നീ ഇത് നേടിയതിൽ ഞാൻ ഹാപ്പിയാണ്. And I am for you, I am happy for the franchise" എന്നാണ് ആ ഒരു ഘട്ടത്തിൽ ക്രിസ് ഗെയിൽ ആവേശത്തോടു, ആ ഒരു ചുവന്ന ടർബനൊക്കെ ചുറ്റിക്കെട്ടി വന്ന ക്രിസ് ഗെയിൽ ആവേശത്തോടു കൂടി പ്രതികരിക്കുന്നത്. ക്രിസ് ഗെയിൽ നമുക്കറിയാം, അദ്ദേഹം PBKSനും കൂടി കളിച്ചിട്ടുള്ള ആളാണ്. അല്ല, അദ്ദേഹം പിന്നീട് വലിയ ആവേശത്തിലും സന്തോഷത്തിലുമൊക്കെ കോഹ്ലിയൊക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്റെ ആ ഒരു സന്തോഷം അറിയിക്കുന്നുണ്ട്. കോഹ്ലി പറയുന്നു, "You know, for me ഇതെന്തുകൊണ്ടാണ് ഇത്ര സ്പെഷ്യൽ ആകുന്നത് എന്ന്, ഞാൻ ഇവരോടൊപ്പമാണ്, ഈ രണ്ടു പേരോടൊപ്പമാണ് കുറേ കാലം ചെലവഴിച്ചത്. I shared my prime years with them. തീർച്ചയായിട്ടും ഇത് വളരെ സ്പെഷ്യലായിരിക്കും. എനിക്കറിയാം എത്രത്തോളം അവരും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു ഈ കിരീടം ചൂടാൻ വേണ്ടിയിട്ട് എന്ന്. അതുകൊണ്ട് തന്നെ ആ ഒന്ന് രണ്ട് തവണ ഞങ്ങൾ വളരെ ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ 2011-ലും 16-ലും കിരീടത്തിനടുത്തെത്തി Final ഇൽ എത്തിയതാണ് അദ്ദേഹം പറയുന്നത്. വളരെ ക്ലോസ് ആയിട്ട് ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. സോ അത്ര മികച്ച ടീമായിരുന്നു അപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. ഞങ്ങൾ ആ ഒരു എക്സ്പ്ലോസീവ്നെസ് ഞങ്ങളുടെ ടീമിന് അത്രയധികം ആ കാലത്തുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കലും ആ ഒരു ലൈൻ ക്രോസ് ചെയ്യാൻ, കിരീടത്തിലേക്ക് പോകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. അത് ഞങ്ങളെല്ലാവരെയും വലിയ രൂപത്തിൽ വേദനിപ്പിച്ചിരുന്നു. ഞങ്ങളുടെ പ്രൈം ഇയേഴ്സ് ഈ ഫ്രാഞ്ചൈസിക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിച്ചതാണ്. And we really, really from the bottom of our heart we wanted to win that title for RCB. ഞാൻ നിങ്ങളോട് പ്രോമിസ് ചെയ്യുന്നു, ഈ ഒരു ഫീൽ ഉണ്ടല്ലോ, ഇത് 10 ടൈംസ് മോർ സ്പെഷ്യലാണ്. കാരണം ഇവരെന്റെ കൂടെ ഉണ്ടല്ലോ, ഈ സമയത്ത് ഇവരെന്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇത് പത്തിരട്ടി സന്തോഷം വർദ്ധിപ്പിക്കുന്ന പത്തിരട്ടി സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യമായിട്ട് മാറുകയാണ്. ഹോണസ്റ്റ്ലി ഞാൻ പറയുകയാണ്, എന്റെ കിരീടം എന്ന പോലെ തന്നെ ഇത് ഇവരുടേത് കൂടിയാണ്. കാരണം ആ ഒരു കണക്ഷൻ നിങ്ങൾക്കത് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഏതായാലും ബംഗളൂരുവിലേക്ക് ഈ ഒരു കിരീടം എത്തുന്നു. വലിയ ആവേശത്തിലും സന്തോഷത്തിലുമാണ് ഇപ്പം കോഹ്ലി വാക്കുകൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നു, "And they deserve it as much as I do. I know people are emotional and they have giving it everything as well, so it's equally theirs too" എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ആരാധകരോടൊപ്പം ആഘോഷിക്കുന്ന ദിവസമാണ് ഇന്നത്തേത്. ബംഗളൂരിൽ ഓൾറെഡി വലിയ ആഘോഷമാണ്. ടീം അങ്ങോട്ടേക്ക് എത്തുമ്പോൾ അത് മറ്റൊരു ലെവലിലേക്ക് മാറും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.